ഇപ്പോഴത്തെ കുഞ്ഞുമക്കൾക്ക് അധികം പരിചയമില്ലാത്ത, എന്നാൽ എൺപതുകളിൽ തൊണ്ണൂറുകളിലുള്ള കുട്ടികൾക്കൊക്കെ ഒരുപാട് അറിയുന്ന നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ട് ഒരു മിക്സിയിൽ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അര കപ്പ് പ്ലസ് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും അതുപോലെ മൂന്ന് ഏലക്കയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാനിലേക്ക് കാൽ കപ്പ് നെയ്യും കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കുക. നെയ്യ് തന്നെ മൊത്തം എടുത്താലും കുഴപ്പമില്ല, പക്ഷേ ഈ സ്വീറ്റ് കുറച്ചൊന്ന് ഹാർഡായിട്ട് പോവും. അപ്പോൾ ഇനി അത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളെവിടെയൊക്കെ പാൽക്കോവ, പാൽപ്പേട, അതുപോലെ തന്നെ പാൽക്കട്ട, അങ്ങനെ കുറേ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. പാൽക്കട്ടയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. ഇതുപോലത്തെ സംഭവങ്ങൾ കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. കുറച്ച് സമയം എടുത്ത് വേവിക്കുക കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റ് എന്തായാലും വേണ്ടി വരും. അപ്പോഴേക്ക് നന്നായിട്ട് ലൂസായിട്ട് വരും മൈദ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇതുപോലെ നല്ല ലൂസായിട്ട് വരുമ്പോൾ അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് അതിൻ്റെ ചൂടൊന്ന് ചെറുതായിട്ട് ആറുന്ന സമയത്ത് നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ല ചൂടിൽ ചേർക്കരുത്, ഇളം ചൂടിൽ വേണം ചേർക്കാനായിട്ട്. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം ഒന്ന് തവി വെച്ച് മിക്സ് ചെയ്യുക, ചെറിയ ചൂടുണ്ടാവും. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഇതിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം കുറച്ച് പൊടി പൊടി പോലെ ഉണ്ടാവും, പിന്നെ നന്നായിട്ട് ഇത് നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അത് ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. മിക്സ് ചെയ്യുമ്പോൾ തന്നെ ആ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് ഈ ഒരു പരുവത്തിൽ വരും. ഇനി ഇത് നിങ്ങൾക്ക് ബോൾസ് പോലെ ആക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാതെ നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് സാധാരണ പാൽപ്പേടയൊക്കെ പോലെ റൗണ്ട് ഷേപ്പിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി മേലെ ഞാൻ ബദാം കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. നിങ്ങൾക്ക് പുറത്തൊരു മൂന്നാല് മണിക്കൂർ വേണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ ഫ്രീസറിൽ ഒരു മണിക്കൂർ വെച്ചാലും നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടർ പേപ്പർ എടുത്ത് മാറ്റാം. ബട്ടർ പേപ്പർ വേണം നിർബന്ധമൊന്നുമില്ല, ഈ പാത്രത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്താലും മതി. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ എടുത്തിങ്ങനെ മാറ്റി വെക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ ബദാം ഓൾറെഡി വെച്ചതുകൊണ്ട് ഞാൻ അതുപോലെ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത് കഴിച്ചവരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ അടുത്ത നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാ റെസിപ്പീസും കിട്ടാനായിട്ട് Dians Kannur kitchen follow ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ thank you.